ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുനന സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ പ്രാർത്ഥിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ, രോഗങ്ങൾ മാറാൻ, പരലോക വിജയത്തിനു വേണ്ടി, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി, ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെ പല രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഇല്ല എങ്കിൽ അള്ളാഹു തആല നമ്മെ പരിഗണിക്കുകയില്ല. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു പദമാണ് ദുആ എന്നുള്ളത്. ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ് അർത്ഥം. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനക്ക് തീർച്ചയായും ഞാൻ ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു തആല പറയുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബു ലക്കും. തീർച്ചയായും നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. മാത്രവുമല്ല, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ആരാധന കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ആരാധനയാണ്. സ്വാഭാവികമായും ആരാധനയാകുമ്പോൾ ആ പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ നടത്താവൂ. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളെ ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്. വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഫോട്ടോകളിലേക്ക് തിരിഞ്ഞ് അവരുടെ സങ്കടങ്ങൾ ആ ഫോട്ടോയിലുള്ള ആളുകളോട് പറയുന്ന, അവരോട് പ്രാർത്ഥിക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അതിനുള്ള കാരണം നമ്മെ സൃഷ്ടിച്ചത്, അതേപോലെ തന്നെ പരിപാലിക്കുന്നത്, നമ്മുടെ എല്ലാവിധ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അറിയുക അള്ളാഹുവിന് മാത്രമാണ്.
അതുകൊണ്ട് തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മെ സഹായിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുക അള്ളാഹുവിന് മാത്രമാണ്. വേറൊരാൾക്കും നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ട് ഉത്തരം നൽകാൻ സാധിക്കുകയില്ല എന്ന്. മാത്രവുമല്ല, അള്ളാഹു അല്ലാത്തവരോട് ഒരാൾ പ്രാർത്ഥന നടത്തിയാൽ അത് ഷിർക്കാണ് എന്നാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാപം. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പാപമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് ഷിർക്കിനെയാണ്. അപ്പൊ അള്ളാഹു അല്ലാത്ത ഒരാളോട് പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കായി എന്നാണ്. മാത്രവുമല്ല, നമ്മൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അവർ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്നാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുകയാണ്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ, ആരാണ് ഈ അവർ? വിഗ്രഹങ്ങൾ, അതേപോലെ തന്നെ മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔലിയാക്കൾ, അള്ളാഹു അല്ലാത്ത ആരൊക്കെയുണ്ടോ അവർ, അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. ഇനിയോ വലൗ സമിഉ മസ്തജാബു ലക്കും, ഇനി അഥവാ കേട്ടാൽ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ അവർക്ക് സാധിക്കുകയില്ല. നമുക്കൊരു രോഗം വന്നു, ആ രോഗത്തെ മാറ്റാൻ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. വിശുദ്ധ ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തആല പറയുകയാണ്, ഇന്നക ലാ തുസ്മിഉൽ മൗത, മരിച്ച ആളുകളെ അവരെ പ്രാർത്ഥന കേൾപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കൂല. അപ്പോൾ മരിച്ച ഒരു മഹാന്മാരായ ആളുകളോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയെ അവരെ കേൾപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇത് വളരെ വ്യക്തമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും സങ്കടങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനയായിക്കൊണ്ട് പറയേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് എന്നാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാരുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ നൂറിലധികം പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഒരൊറ്റ പ്രവാചകൻ പോലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചിട്ടില്ല. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളും അതേപോലെ തന്നെ പ്രവാചകന്മാരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം അവർ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മാത്രമാണ്. ഇനിയോ നമ്മളൊക്കെ പ്രാർത്ഥിക്കും, ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, നിർബന്ധ കാര്യങ്ങളിൽ നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. എന്താ നിർബന്ധ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ? അഞ്ചു നേരത്തെ നിസ്കാരം വിശ്വാസികളുടെ മേൽ നിർബന്ധ.
അതേപോലെ തന്നെ സകാത്ത്, ഹജ്ജ് എന്നിങ്ങനെയുള്ള നിർബന്ധ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവരുടെ പ്രാർത്ഥനകൾ അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം, ഹറാമുകളിൽ മുങ്ങി ജീവിക്കുന്ന ആളുകൾ. അള്ളാഹ് ഹറാമാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്കറിയാം. ഹലാൽ എന്താന്നും ഹറാം എന്താന്നും ജീവിതത്തിലെ വലിയ വലിയ തിന്മകൾ ഏതാന്നും നന്മകൾ ഏതാന്നും ഒക്കെ തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ട്. അങ്ങനെ ഹറാമിലൂടെ മുങ്ങി പാപങ്ങളിൽ ജീവിക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. ഒരാൾ പ്രാർത്ഥിച്ചാൽ അവനൊരു മനസ്സമാധാനം കിട്ടും. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഒരു വലിയ ഭാരം ഇറക്കി വച്ച പോലെ. അതാണ് പ്രാർത്ഥനയുടെ മഹത്വം. നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ രക്ഷിതാവിനോട് പറയുമ്പോൾ അതിലൂടെ ഒരു മനസ്സമാധാനം കൈവരിക്കുവാൻ നമുക്ക് സാധിക്കും. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹറാമിലൂടെ ജീവിക്കുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഹറാമാണ്. ഭക്ഷണവും അതേപോലെ തന്നെ അയാളുടെ സമ്പാദ്യവും വസ്ത്രവും അയാളുടെ ജീവിതവും പ്രവർത്തനങ്ങളും എല്ലാം ഹറാമിലൂടെ അങ്ങനെ ജീവിക്കണേ. അങ്ങനെയാണ് എങ്കിൽ അവന്റെ പ്രാർത്ഥനകളെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ്. മറ്റൊരാളുടെ ഒരു സംഖ്യ ഹറാമായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. എന്നിട്ട് നമ്മൾ യാ റബ്ബി യാ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന്. ഹറാമിലൂടെയുള്ള ജീവിതത്തിന്റെ പ്രാർത്ഥനകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ചില സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. ആ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി സ്വഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കാറുണ്ടായിരുന്നു. ഏതൊക്കെയാണ് ആ സമയങ്ങൾ, സന്ദർഭങ്ങൾ? ഒന്ന്, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം. അതൊരു പ്രത്യേകമായ സമയമാണ്. നമ്മൾ നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അള്ളാഹു നിശ്ചയിച്ച ഒരു ആരാധന നിർവഹിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് നടത്തുന്ന പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വേഗത്തിൽ സ്വീകാര്യമായി തീരുമെന്നാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആളുകളെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. ഈ സമയത്തിൽ, ഈ സന്ദർഭത്തിൽ അള്ളാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് തൻ്റെ അടിമ അഥവാ മനുഷ്യന്മാരായ ആളുകൾ എന്താണോ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് അവരുടെ പ്രാർത്ഥനകൾ അള്ളാഹു തആല ഉത്തരം നൽകുന്ന ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും.
അതേപോലെ തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥന. പലപ്പോഴും നമ്മളൊക്കെ കുടുംബങ്ങളായി അതല്ലെങ്കിൽ തനിച്ചൊക്കെ ദീർഘദൂരം യാത്രകൾ പോകാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ നടത്തുന്ന പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വേഗത്തിൽ സ്വീകാര്യമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആരാധനയാണ് ഫർള് നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരം എന്നുള്ളത്. ആ ഫർള് നമസ്കാര ശേഷം ഒരാൾ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥനയെ മറയില്ലാതെ അല്ലാഹു തആല സ്വീകരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിലുള്ള ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. ഹദീസുകളിൽ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഒട്ടനവധി പ്രാർത്ഥനകൾ. ചില പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെയുള്ള ചില പ്രാർത്ഥനകളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പതിവാക്കിയിരുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കും. നമ്മുടെ പ്രാർത്ഥനയും നമസ്കാരവും ഇബാദത്തും സകാത്തും സ്വദഖയുമെല്ലാം സ്വർഗത്തിനു വേണ്ടിയാണ്. അതിൻ്റെ കൂടെയുള്ള ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുവേ നരകത്തിൽ നിന്ന് നീ എന്നെ കാത്തു രക്ഷിക്കണേ എന്ന്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്ന്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും നടത്തിയ മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബി അഗ്ഫിർലി, എൻ്റെ രക്ഷിതാവേ നീ എനിക്ക് പുറത്തു തരണേ എന്നുള്ളത്. റബ്ബി അഗ്ഫിർലി എന്നുള്ളത്. ഇനിയും ധാരാളം അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ ഇഹലോകത്തും പരലോകത്തും നീ എനിക്ക് നന്മകൾ നൽകി, രണ്ട് ലോകത്തും ദുനിയാവിലും ആഖിറത്തിലും നന്മകൾ എനിക്ക് നൽകണമേ, നരകത്തിൽ നിന്ന് നീ എന്നെ കാത്തു രക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന തമ്പുരാനെ, എൻ്റെ ഹൃദയത്തെ ദീനിൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ. എന്ന ആളുകളിലേക്ക് പലതരത്തിലുള്ള ചിന്തകൾ വരും. ദീന് വേണോ, ദീന് വേണ്ടേ, സ്വതന്ത്രമായിട്ട് അങ്ങനെ ജീവിച്ചാൽ മതിയോ? അതിനുള്ള ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുവേ ദീനിൽ എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ചു നിർത്തണേ എന്നുള്ളത്.
പ്രാർത്ഥന പറയുമ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ദിക്റുകൾ എന്നുള്ളത്. പ്രാർത്ഥന പറയുമ്പോൾ ദിക്റുകൾ പറയാതെ പോകരുത്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ദിക്റിനേക്കാൾ മറ്റൊരു കാര്യമില്ലെന്ന്. അള്ളാഹിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ദിക്റിനെ പോലത്തെ വേറൊരു കാര്യമില്ല. ഒരുപാട് ദിക്റുകൾ നമുക്കൊക്കെ മനപ്പാഠമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. തൻ്റെ ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ധാരാളം ധാരാളം ഓർക്കാറുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയത്തിനും ഒരു തുരുമ്പ് പിടിക്കലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദിക്റുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ തിളക്കം കൂട്ടുക. ദിക്റുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ തിളക്കം കൂട്ടുക. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ജുമുഅയിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ കസീറ ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളായ ആളുകളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കുക, ധാരാളം ദിക്റുകൾ നിങ്ങൾ ചൊല്ലുക. അങ്ങനെയാണ് എങ്കിൽ പരലോകത്ത് നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുന്ന. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഒരുപാട് ദിക്റുകളുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒഴിവ് സമയങ്ങളുണ്ടാകും. ഈ സമയങ്ങളിൽ ധാരാളം ദിക്റുകൾ ചൊല്ലുവാൻ നമുക്ക് സാധിക്കണം. അസ്തഗ്ഫിറുല്ലാഹ്, അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നിങ്ങനെയുള്ള ദിക്റുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അലാ അദുല്ലുക്കും കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എന്താണ് ആ നിധി? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയലാണ്. അതേപോലെ തന്നെ ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലലാണ്. ഇങ്ങനെ ധാരാളം ധാരാളം ദിക്റുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി രണ്ട് പദങ്ങൾ, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ. രണ്ട് പദങ്ങൾ. ആ പദം എന്ന് പറഞ്ഞാൽ അത് നാവിനെ ചൊല്ലാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ നന്മയുടെ തുലാസിൽ അതങ്ങനെ കനം തൂങ്ങിക്കൊണ്ടിരിക്കും. ഏതാണ് ആ രണ്ട് പദങ്ങൾ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ. ദിക്റുകൾ നമ്മുടെ ഒഴിവ് വേളകളിൽ രാവിലെയും വൈകുന്നേരവും നമ്മുടെ വിരിപ്പിലേക്ക് എത്തുമ്പോൾ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ദിക്റുകളൊക്കെ ചൊല്ലാൻ നമ്മളൊരു സമയം കണ്ടെത്തണം.
നമ്മൾ തമാശ പറയാനും ആളുകളുമായി സംസാരിക്കാനും കൂട്ടുകാരുമായി ചെലവഴിക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കാറുണ്ട്. അതുപോലെ രാവിലെയും വൈകുന്നേരം പ്രഭാതത്തിൽ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്, വൈകുന്നേരങ്ങളിൽ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ മനപ്പാഠമാക്കി അതെല്ലാം ചൊല്ലാൻ അതിനുവേണ്ടി പ്രത്യേകമായ ഒരു സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. നേരത്തെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയത്തിന് തുരുമ്പ് പിടിക്കാതിരിക്കാൻ ദിക്റുകൾ കൊണ്ട് തിളക്കം കൂട്ടാൻ നമുക്ക് സാധിക്കും. പല ആളുകളും ദിക്റുകളൊക്കെ ചൊല്ലാൻ ഒരുപാട് തെറ്റായ രീതികൾ, തസ്ബീഹ് മാലകൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ ഇപ്പൊ അതിൻ്റെയൊക്കെ ചില ഇലക്ട്രോണിക് മെഷീൻസുകൾ ഇങ്ങനെ ചെറുത് വിപണിയിൽ വാങ്ങാൻ കിട്ടും. അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ചില ദിക്റുകൾക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എണ്ണം പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഫർള് നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് എന്ന് നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി, അതൊക്കെ നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ നമുക്ക് എണ്ണം പിടിക്കാൻ സാധിക്കും. അല്ലാതെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ തസ്ബീഹുമാലായിട്ട് ഇങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഇങ്ങനെ ചൊല്ലി നടക്കേണ്ട ആവശ്യമില്ല. അത് റസൂൽ